ഈ ഒരു A F C Asian കപ്പിൽ ഇന്നലെ സെമി ഫൈനൽ പോരാട്ടം നടന്നിട്ടുണ്ടായിരുന്നു. സൗത്ത് കൊറിയ വേഴ്സസ് ജോർദാൻ മത്സരമായിരുന്നു. ഈ ഒരു മത്സരം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് സൗത്ത് കൊറിയ ഒരു ടു ഗോളിനെങ്കിലും വിജയിക്കുമെന്നാണ്. പക്ഷേ അത് നേരെ തിരിച്ചാണ് സംഭവിച്ചിട്ടുള്ളത്. ജോർദാൻ ടു സീറോ എന്നുള്ള സ്കോറിൽ വിജയിച്ച് കയറി എന്നുള്ളതാണ്. ഈ ഒരു വിജയം കണ്ട സമയത്ത് ഞാൻ നമ്മുടെ സ്വന്തം ടീമിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു പോയി. നമ്മുടെ ഈ ഒരു A F C Asian കപ്പിലെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച ടീമാണ് നമ്മുടെ India. ഒരു ഗോൾ നമുക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഒരു കളി നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു കളി പോലും സമനിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. കളിച്ച മൂന്ന് കളി നമ്മൾ പരാജയപ്പെട്ടു. എന്നിട്ടും നമ്മുടെ കോച്ച് പറയുന്നത് എന്താണ്? നമുക്ക് നല്ല ലീഗില്ല, നല്ല പ്ലേയേഴ്സ് ഇല്ല, നമുക്ക് അങ്ങനെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഒരു ന്യായീകരണം വെറുതെ പറയാണ്. ഇനിയും ലേണിംഗ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇയാൾക്ക് നാലോ അഞ്ചോ വർഷമായി ഇയാളിവിടെ കോച്ചായി നിൽക്കുന്നത്, എന്നിട്ടും ലേണിംഗ് ആണ് ഇപ്പോഴും ഇദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല ഈ കോച്ചിനെ കുറിച്ച്. ഈ സത്യം പറഞ്ഞാൽ ഈ കോച്ചിനെ എനിക്ക് ഈ ഒരു A F C Asian Cup കഴിഞ്ഞതോടുകൂടി അത്യാവശ്യം വെറുത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിനെ മാറ്റിയും കൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ ഗ്രൗണ്ട് ഗ്രാസ് റൂട്ട് ലെവൽ തന്നെ ഒന്ന് സെറ്റപ്പ് ആക്കി എടുത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ലെവലാക്കാൻ കഴിയൂ. ഇപ്പോൾ ഇതാ പുതിയ ഷെഡ്യൂൾ വന്നിട്ടുണ്ട് ഫുട്ബോളിൽ. അതിൽ യൂത്ത് ലെവൽ യൂത്ത് ലെവൽ ടീമിൻ്റെ ടൂർണമെൻറ്റിൽ നമ്മുടെ അണ്ടർ സെവൻറ്റീൻ ടീമുകൾക്ക് വരെ അത്യാവശ്യം ഒരു കളികൾ കിട്ടുന്നുണ്ട്. പക്ഷേ അണ്ടർ എയ്റ്റീൻ, അണ്ടർ ട്വൻറ്റി ഈ ടീമുകൾക്കൊന്നും മാച്ച് തന്നെ ഇല്ല. ഇതൊക്കെ ഒന്ന് മാറ്റണം. നമ്മൾ അണ്ടർ ട്വൻറ്റി ടീമുകൾക്കും അണ്ടർ ട്വൻറ്റി ത്രീ ടീമുകൾക്കും ഇവിടെ ലീഗ് കൊണ്ടുവരണം. ലീഗ് കൊണ്ടുവന്ന് കഴിഞ്ഞാലേ indian football team വളരൂ. പിന്നെ ജോർദാനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ ഈ ജോർദാൻ വലിയ ടീമാണോന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. അവരുടെ currently FIFA ranking eighty seven ആണ്. ഈ ഒരു A F C Asian കപ്പിൻ്റെ ചരിത്രത്തിൽ തന്നെ ഫൈനലിലെത്തുന്ന ഏറ്റവും ലോവസ്റ്റ് ഫിഫ റാങ്കിങ്ങുള്ള ടീമാണ് ജോർദാൻ. ഇവരെ എടുത്ത് നോക്കുകയാണെങ്കിൽ മികച്ച കളിക്കാരുണ്ടോ ചോദിച്ചാൽ നമ്മൾ അറിയപ്പെടുന്ന കളിക്കാരൊന്നുമില്ല. പക്ഷേ സൗത്ത് കൊറിയൻ്റെ നോക്കുകയാണെങ്കിൽ ഹ്യൂമിൻ സൺ ഉണ്ട്, പിന്നെ കിം ഉണ്ട്. ഇവരൊക്കെ യൂറോപ്പ് കളിക്കുന്ന മികച്ച പ്ലേയേഴ്സാണ്. അവ അത് ആ ഒരു ടീമിനാണ് ജോർദാൻ പരാജയപ്പെട്ടിട്ടുള്ളത് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് football, ഇതാണ് ഫുട്ബോളിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നല്ല നമുക്ക് നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലേയേഴ്സ് ഒന്നും ആവശ്യമില്ല എന്നുള്ളത് തെളിയിച്ചിട്ടുണ്ട്. ഒരു നല്ല കോച്ചും സർവ്വതും സമർപ്പിച്ച് കളിക്കാനുള്ള മനസ്സുള്ള കളിക്കാരും ഉണ്ടെങ്കിൽ ഏത് ടീമിനും ഫൈനലിൽ എത്താം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ജോർദാൻ. ഈ ഒരു ജോർദാൻ്റെ ഈ ഒരു പ്രകടനം നമ്മുടെ indian football ടീമിന് എന്നും ഒരു പാഠമാണ്. നമ്മുടെ indian football team ഇവരിൽ നിന്ന് ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. ഇവർ ഒരു നാച്ചുറലൈസ് പ്ലേയേഴ്സ് ഇവരെ ടീമിലില്ല, എന്നിട്ടും ഇവർ ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവരെ കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ്. ഇനി പിന്നെ ന്യായീകരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടില്ല, നമുക്ക് കൃത്യമായിട്ടുള്ള ടൈം കിട്ടിയിട്ടില്ല ടൈം കിട്ടിയിട്ടില്ല എന്നുള്ളത്. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് പ്ലേയേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഓക്കെ, അതൊക്കെ ശരിയാണ്. പക്ഷേ തായ്ലാൻഡിൻ്റെ കാര്യം ഒന്ന് എടുത്ത് നോക്കാം. അവർ കമ്പാരിറ്റീവ് നമ്മളെക്കാട്ടിയും ദുർബലരായിട്ടുള്ള ഗ്രൂപ്പിലാണ്, സംഭവം ശരി. പക്ഷേ അവർക്കും ഒരു ടു വീക്കിൻ്റെ ക്യാമ്പ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ അവർക്ക് അവരുടെ പ്രധാനപ്പെട്ട രണ്ട് താരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെത്തി. നമ്മളോ എവിടെ എത്തിയില്ല. അപ്പോൾ അവർ പക്ഷേ തായ്ലാൻഡ് ഒരു മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഉസ്ബെക്കിസ്ഥാനെതിരെ നമ്മൾ ത്രീ സീറോ എന്നുള്ള സ്കോറിൽ പരാജയപ്പെട്ട ഉസ്ബെക്കിസ്ഥാനെതിരെ അവർ ടു വൺ എന്ന സ്കോറിൽ മാത്രമാണ് പരാജയപ്പെട്ട് നല്ലൊരു ഫൈറ്റ് അവർക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യമൊക്കെ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ വളരെയധികം സങ്കടമുണ്ട് നമ്മുടെ indian football ടീമിൻ്റെ അവസ്ഥ കണ്ടിട്ട്. നമുക്ക് indian football team വളരണമെന്ന് ഇവിടെ ആഗ്രഹിക്കുന്ന ഒരു ആൾ പോലും ഇല്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നു. ജോർദാനൊക്കെ അവരുടെ മികച്ച ഒരു അവരുടെ സപ്പോർട്ട്, അവർക്ക് കൊടുക്കുന്ന സപ്പോ ഗവൺമെൻറ് കൊടുക്കുന്ന സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ടൊക്കെ തന്നെയാണ് അവർ ഈ ഒരു ലെവലിലെത്തിയിട്ടുള്ളത്. ഇനിയും നമ്മുടെ indian football ടീമിന് സർക്കാർ കണ്ണു തുറന്നില്ലെങ്കിൽ നമ്മുടെ indian ഫുട്ബോളിലെ കാര്യം വളരെ പോക്കായിരിക്കും. നമ്മുടെ indian football team വളരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒ സി I players കൊണ്ടുവരൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഗ്രാസ് റൂട്ട് ലെവലിൽ പണി തുടങ്ങലും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒ സി I പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയാൻ കാരണം, ഈ ഒ സി I players ഇവിടെ വന്ന് കളിക്കുന്ന സമയത്ത്, നമ്മുടെ indian ടീമിൽ കളിക്കുന്ന സമയത്ത് നമ്മുടെ indian പ്ലേയേഴ്സിനും അവരുടെ അടുത്ത് നിന്നുള്ളൊരു എക്സ്പീരിയൻസ് കിട്ടും. അപ്പോൾ യൂറോപ്യൻ മേഖലയിലെ കളി ഒരു വേറെ ഒരു വേറെ തന്നെ ആയിരിക്കും. അപ്പോൾ ആ ഒരു കളീൻ്റെ എക്സ്പീരിയൻസും കൂടി നമ്മുടെ indian ഫുട്ബോളിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ indian football team തീർച്ചയായിട്ടും ഉയരുമെന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഇപ്പോൾ ക്രിക്കറ്റ് അറിയാം, നമ്മുടെ indian ക്രിക്കറ്റിന് എത്രത്തോളം സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെയുള്ള ഒരു സപ്പോർട്ട് indian ഫുട്ബോളിലും കിട്ടും. പിന്നെ യു എസ് എ പ്ലേയേഴ്സൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ indian football team വിജയങ്ങളും കാര്യങ്ങളും ഇപ്പോൾ ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിയും കൂടും. അപ്പോൾ ഈ ഓട്ടോമാറ്റിക്കലി indian football ഫാൻസ് ഒരുപാടധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്യും indian football ടീമിനെ. പിന്നെ ആ ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ indian football team തീർച്ചയായിട്ടും വളരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച്, ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.